ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പോത്തൻകോട് കണിയാപുരം റോഡ് നിന്നും, അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 800 മീറ്റർ മാത്രം ദൂരത്തിൽ ഒരു റെസിഡൻഷ്യൽ ഏരിയക്കകത്ത് 5 സെൻറ്റിലും 4.76 സെൻറ്റിലും 1950 സ്ക്വയർ ഫീറ്റും 1910 സ്ക്വയർ ഫീറ്റിലും അങ്ങനെ 3 ബെഡ്റൂമുകളോട് നിർമ്മിച്ചിരിക്കുന്ന 2 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഇരുനില വീടുകളാണ്. 5 സെൻറ്റിൽ 1950 സ്ക്വയർ ഫീറ്റിലെ വീടിൻ്റെ പ്രൈസ് 78 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. 4.76 സെൻറ്റിൽ 3 ബെഡ്റൂമുള്ള വീടിൻ്റെ പ്രൈസ് 76 ലക്ഷം രൂപയാണ്. അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. രണ്ട് വീടിനും ചുറ്റുമതിൽ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. 2 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. 3 കാറിന് വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഇവിടെ ആയിട്ട് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു കവേർഡായിട്ടുള്ള കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വി ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഷീറ്റും ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടും കലാത്തിയ പ്ലാന്റ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ട് സിറ്റൗട്ടിലെ കാഴ്ചകളിലേക്ക് വരാം. സിറ്റൗട്ട് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് സ്റ്റെപ്പ് എല്ലാം ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. റൈസർ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതും ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് വാതിലിലേക്ക് വരുമ്പോൾ മുകളിലായിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് എയിലിൻ്റെ ലോക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. നമ്മൾ നേരെ വരുന്ന ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. നല്ല രീതിയിലുള്ള നീറ്റായിട്ടുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മനോഹരമായിട്ടുള്ള TV കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്വിച്ച് ബോർഡെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സ്നൈഡർ എന്ന ബ്രാൻഡാണ്. നല്ല ക്വാളിറ്റി ബ്രാൻഡാണ്. മുകളിൽ സിമ്പിളായിട്ടുള്ള WPC panel കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിൽ വലിയ വിൻഡോകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലെ കാഴ്ചകളിലേക്ക് വരാം. നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയും മുകളിൽ സർഫസ് ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് CNC cutting കൊടുത്തിട്ട് ബോർഡ് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വാഷിംഗ് കൊണ്ട് പ്രത്യേകിച്ച് കൊടുത്തിരിക്കുകയാണ്. അത് ജാഗ്വാറ യൂസ് ചെയ്തിരിക്കുന്നത്. പില്ലർ കോക്കാണെങ്കിലും വാഷ് ബേസിനാണെങ്കിലും ജാഗ്വാറ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കൗണ്ടർ ടോപ്പ് നോക്കുകയാണെങ്കിലും ടൈൽസാണ്. ഇവിടെ ആയിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ടച്ച് ചെയ്ത കളർ ചേഞ്ച് ആവുന്ന മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ലിക്വിഡ് വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ടവൽ ഹാങ്ങറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പർഗോള ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിരിക്കുകയാണ്. നല്ല നല്ല സൺലൈറ്റ് ഇങ്ങോട്ട് കിട്ടുന്നതാണ്. കൂടുതൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ഒരു ഗ്രീനർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് അതുപോലെ തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ ഓപ്പൺ കിച്ചണിലേക്ക് വരാം. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് WPC panel കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് 2 ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തായിട്ട് ക്രോക്കറി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം സ്റ്റോറേജ് സ്പേസ് കാണാം. അതുകൂടാതെ ഈ ഒരു ഫോയറിലോട്ടും ആ ഒരു സ്റ്റെപ്പിൻ്റെ അടിയിലായിട്ട് ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഓപ്പൺ കിച്ചണിലേക്ക് വരാം. കിച്ചൺ നോക്കുകയാണെങ്കിൽ ഡ്യുവൽ ടോണിലാണ് ടൈൽ പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ മൊത്തത്തിൽ WPC ആണ്. ഇതെല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. സ്പീഡിന് അടച്ചാലും അവിടെ പോയി സോഫ്റ്റായിട്ട് ക്ലോസ് ആവുന്നതാണ്. ഇവിടെ ഹുഡ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു നാനോ വൈറ്റ് പോലെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്ന ഫുൾ ബോഡി ടൈലാണ്. ഇവിടെ ആയിട്ട് സിങ്കും കൊടുത്തിട്ടുണ്ട്. എല്ലാം ജാഗോർ എന്ന ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ വർക്ക് ഏരിയയിലേക്ക് പോവാം. ഒരു അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ബേസ് ക്യാബിനറ്റ് കാണാം. കൂടാതെ തന്നെ സിങ്കും കൊടുത്തിട്ടുണ്ട്. എല്ലാം ജാഗോർ എന്ന ബ്രാൻഡാണ്. ഇവിടെ ഗ്ലാസ് പാർട്ടീഷനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രിഡ്ജ് വയ്ക്കാൻ വേണ്ടി പ്രത്യേകിച്ച് സ്പേസും കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഇവിടെയും ഒരു ഡോർ കൊടുത്തിരിക്കുന്ന നല്ല ഒരു വൈറ്റ് തീമാണ്. ഒരു ഫോയർ എന്നാണ് നേരെ റൂമിലേക്ക് വരുന്നത്. ഈ റൂം നോക്കുകയാണെങ്കിൽ നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. വലിയ വിൻഡോയൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് 3 വിൻഡോ കാണാം. മുകളിലായിട്ട് പ്രോലിഫ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് സിംഗിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്യുവൽ ടോണിലേക്കാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്വിച്ച് ബോർഡിലെ സ്നൈഡർ തന്നെയാണ്. മുകളിൽ സർഫസ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. അവിടെ സിസ്റ്റം യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂമിലേക്ക് വരുമ്പം ഇവിടെ ആയിട്ട് നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോറിൻ്റെ തീം നോക്കുകയാണെങ്കിൽ ആ ഒരു വൈറ്റ് തീമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് PVC ഡോറല്ല, ഇത് FRP ഡോറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഷ്റൂം നോക്കുകയാണെങ്കിൽ നല്ല സ്പേസുള്ള വാഷ്റൂമാണ്. ആൻറ്റി സ്കിഡുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫിറ്റിംഗ്സ് എല്ലാം ജാഗ്വാറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലും ഒരു ഗ്രേ തീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിനുള്ള പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് 2 ബെഡ്റൂം വരുന്ന മുകളിലാണ്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ ആ ഒരു ടൈലിൻ്റെ പാറ്റേൺ കൊടുത്തിരിക്കുന്നതും ആ ഒരു ഗ്രെയിനും അല്ലെങ്കിൽ ആ വീടിൻ്റെ ഒരു കളറാണെങ്കിലും ആ ഒരു ഫ്ലോറിങ് കളറും ചേർന്ന ഇതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഹാൻഡ് റെയിൽസ് കൊടുത്തിരിക്കുന്നത്. ബാക്കി പാർട്ടീഷൻ എല്ലാം GI ട്യൂബിലാണ്. അതിൻ്റെ വൈറ്റ് തീമുള്ള പെയിൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് എന്തെങ്കിലും വെക്കാൻ വേണ്ടിയുള്ള ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു പൂജാമുറിയോ അല്ലെങ്കിൽ അങ്ങനെ എന്താണോ ആ ഒരു പ്ലാനിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ഷെൽഫുകളും കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കാണാം. സ്റ്റെപ്പിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഒരു ഇൻവെർട്ടർ വയ്ക്കണം അല്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസ് ആണ്, അതിനുള്ള സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കബോർഡ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി മുകളിലെ കാഴ്ചകളിലേക്ക് പോകും. മുകളിലേക്ക് പോകുമ്പം ഇവിടെ ആയിട്ട് സ്റ്റെപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ 3 സിമ്പിളായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ മുകളിലേക്ക് പോകുമ്പം ഇവിടെയും ലൈറ്റ് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ആയിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ കൊടുത്തിരിക്കുകയാണ്. അവിടെ നമുക്കൊരു ഷോക്കേഴ്സ് പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും അപ്പർ ലോഞ്ചിലേക്ക് വരാം. അപ്പർ ലോഞ്ചിലേക്ക് വരുമ്പം എൻ്റെ രണ്ട് ഭാഗത്തിന് 2 ബെഡ്റൂമുകളുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു CNC cutting കൊടുത്ത് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയാണ്. മുകളിൽ സിമ്പിളായിട്ടുള്ള സർഫസ് ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫോയർ തന്നെയാണ് റൂമിലേക്ക് വരുന്നത്. നമ്മൾ താഴെ കണ്ട റൂമിൻ്റെ അതേ രീതിയിൽ തന്നെ ഈ റൂം ചെയ്തിരിക്കുന്നത്. വലിയ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്യുവൽ ടോണിൽ ഒരു ട്രിപ്പിൾ ടോണിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. സർഫസ് ലൈറ്റ് തന്നെയാണ്. വലിയ വാർഡ്രോബാണ്. അതുപോലെ വിൻഡോസ് എല്ലാം വലിയ വിൻഡോ യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഡോറ് പോലും യൂറോ ഡോറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഇത് FRP ആണ്. അതുകൊണ്ട് കുറച്ചും ക്വാളിറ്റി വൈസ് നല്ലതാണ്. ഇവിടെ നോക്കുവാണെങ്കിലും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയാണ്. ഇനി ആ ബാത്റൂമിൻ്റെ മുകളിലെ സീലിംഗ് നോക്കുവാണെങ്കിൽ അതും ഒരു ഗ്രേ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം വളരെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു മോഡേൺ ഡിസൈനിലുള്ള നല്ല ക്വാളിറ്റി വൈസിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ സിസ്റ്റം യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരു സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് 4 സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഡ്യുവൽ ടോൺ തന്നെയാണ് ഭിത്തി കൊടുത്തിരിക്കുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്തിരിക്കുന്ന FRP ഡോറാണ്. യൂറോ ഡോർ എന്ന കമ്പനിയാണ്. അതിന് വൈറ്റ് തീമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിലും ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ജാഗ്വാറിന്റെ ഫിറ്റിംഗ്സ് തന്നെയാണ്. എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫിറ്റിംഗ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മുകളിൽ ആ ഗ്രേ തീം കൊടുത്തിട്ടുണ്ട്. എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ ഒരു ബാൽക്കണി ഉണ്ട്. അപ്പം നമുക്ക് നേരെ ബാൽക്കണി കാഴ്ചയിലേക്ക് പോകും. ഇതാണ് ഈ വീടിൻ്റെ ബാൽക്കണി ഏരിയ. വലിയൊരു ബാൽക്കണിയാണ്. ഇങ്ങോട്ടെങ്കിലും സ്പേസ് ഉണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള ബാൽക്കണിയാണ്. മുകളിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ GI ട്യൂബിൽ മുകളിലായിട്ട് പോളി കാർബൺ ഷീറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും ടൈൽസ് കാണാം, ആൻറ്റി സ്കിഡ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് എപ്പോക്സി ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കാൻ ടോട്ടലി നല്ല ക്വാളിറ്റി ആയിട്ട് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ രണ്ട് വീട് നോക്കുവാണെങ്കിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ, സെൻറ്റിലെ വ്യത്യാസം, പിന്നെ കളർ ചേഞ്ച്, അങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളത്. പിന്നെ ഇവിടെ കിണറുണ്ട്, ബോർവെല്ലുണ്ട്, രണ്ട് ഓപ്ഷനുണ്ട്. അവിടെ ബോർവെല്ല് മാത്രമേ ഉള്ളൂ, അതാണ് വ്യത്യാസം. ഒന്നുകൂടെ പറയാം, ഈ വീടെന്നുള്ളത് 5 സെൻറ്റും 1950 സ്ക്വയർ ഫീറ്റുമാണ്. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 78 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. തൊട്ടടുത്തുള്ള വീട് 4.76 സെൻറ്റാണ്, 1910 സ്ക്വയർ ഫീറ്റാണ്. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 76 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏത് വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണമെങ്കിൽ, ഒന്ന് കാണണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീടുമായി കാണാം. Thank you.